ഫ്രണ്ട്സ്, തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ്. തളിപ്പറമ്പിലെ ചെറവക്ക് എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഇത് രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ ചിറയാണ്. പിന്നെ അനവധി ചെങ്കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ക്ഷേത്ര മതിൽക്കെട്ട് നിങ്ങൾക്ക് കാണാം, കൊട്ടുംപുറം. ഇനി വിശേഷം എന്താണെന്ന് വെച്ചാൽ പറയാം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ശിവൻ്റെ വെങ്കല ശില്പം ഇന്ന് നാടിന് സമർപ്പിക്കുന്ന അതിമഹത്തായ ഒരു ചടങ്ങ് നടക്കുന്നുണ്ട്. ആ ശില്പമെല്ലാം നിങ്ങളവിടെ കാണുന്നത്. തളിപ്പറമ്പിലെ പ്രമുഖ വ്യവസായി മൊട്ടമ്മൽ രാജേട്ടൻ്റെ ആഗ്രഹപ്രകാരം, ഇതാണ് സ്പോൺസർ രാജേട്ടൻ, അവരുടെ ആഗ്രഹപ്രകാരം ശില്പിയായിട്ടുള്ള ഉണ്ണി കാനായി പതിനാലടി ഉയരവും അതുപോലെ തന്നെ നാലായിരത്തി ഇരുന്നൂറ് കിലോഗ്രാം ഭാരവുമുള്ള വെങ്കല ശില്പമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാണ് ശില്പി ഉണ്ണിക്കാനായി. അവരോടൊപ്പം ആളുകൾ സെൽഫി എടുക്കുന്നതെല്ലാം നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ടാവും. ക്ഷണം സ്വീകരിച്ച് പ്രശസ്ത കവി കൈതപ്രം സാറും വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഗവർണറാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
നാം എല്ലാവരും വളരെ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്ന ഇന്നത്തെ വിശിഷ്ടാതിഥി നമ്മുടെ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കർ ക്ഷേത്രാങ്കണത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇനി ഭഗവാന് പൊന്നിൻകുടം സമർപ്പിച്ച ശേഷം മറ്റ് ചടങ്ങുകൾക്കൊക്കെ തുടക്കം കുറിക്കുന്നതായിരിക്കും. ഇതാണ് ക്ഷേത്രത്തിനകത്തെ കൊട്ടുംപുറം എന്ന സ്ഥലം. വെള്ളിക്കുടം, പൊന്നിൻകുടം ഇവയിൽ നെയ്യ് നിറച്ച് അകത്തേക്ക് എഴുന്നള്ളിക്കുന്നതും ഇതോടനുബന്ധിച്ചുള്ള അരിയളവും ഈ സ്ഥലത്ത് വെച്ചാണ് നടക്കുക. ഇവിടെ നിന്നാണ് ശ്രീ പരശുരാമൻ പൗരാണിക കേരളത്തിലെ മുപ്പത്തിരണ്ട് ഗ്രാമങ്ങളുടെ അധിപന്മാരെയും ആചാര്യന്മാരെയും നിശ്ചയിച്ചതെന്ന ഒരു വിശ്വാസം കൂടിയുണ്ട്. കൊട്ടുംപുറത്ത് നിന്ന് കുടത്തിൽ നെയ് നിറച്ച് അരിയളവ് നടത്തിയാൽ സർവത്ര ആരാധ്യനാകുമെന്ന ഒരു വിശ്വാസവും, അതുപോലെ തന്നെ ഇവിടെ നിന്ന് പട്ടും വളയും നേടി ആചാരപ്പെട്ടാൽ സർവത്ര ആരാധ്യനാകുമെന്ന വിശ്വാസമെല്ലാം ഇന്നും നടന്നു വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഈ കൊട്ടുംപുറത്തെ ചടങ്ങ്.
As one steps into the temple, an overwhelming sense of peace and sanctity envelops us all. That's why it continues to draw devotees from far and wide. So the time has come now to unveil the India's biggest bronze statue by our Excellency, the Kerala Governor, Sri Rajendra Vishwanath Arlekar sir. We request him to unveil this bronze statue. It's a very auspicious time for us in the presence of Governor, the First Lady, Miz Asha Arlekar, Sri Motammal Rajan, Sri Rajita Rajan, the trustees, the President, and all the devotees of Sri Lord Rajarajeshwara. India's biggest bronze statue, fourteen feet, four thousand two hundred kilograms. It has taken more than three and a half years to get into this Shiva Swarupa. It's a very auspicious time that he is here again for the second time, seeking the blessings of Lord Rajarajeshwara.
I will give a slogan. You all will repeat after me. Shall I? Namah Parvati Pate Hara Hara. Namah Parvati Pate Hara Hara. Loudly. Namah Parvati Pate Hara Hara.
What an energetic starting to this wonderful, wonderful evening. Can I request the Governor and ma'am together along with Ruhi to plant a tree for this auspicious evening?
The future generation, the earth is in your hands, Ruhi. We expect more and more trees from you and save the nature and yes. എല്ലാവർക്കും ജീവജാലങ്ങൾക്കും സന്തോഷം പകരട്ടെ.
അങ്ങനെ രാജ്യത്തെ ഏറ്റവും വലിയ ശിവ വെങ്കല പ്രതിമ അദ്ദേഹം നാടിന് സമർപ്പിച്ചു. അതിനുശേഷം നാളെയുടെ വരദാനമായ ഒരു മരം കൂടി നട്ടുപിടിപ്പിച്ച് ഭഗവാനെ തൊഴുത ശേഷം അദ്ദേഹം വേദിയിലേക്ക് നീങ്ങുകയായിരുന്നു.
ഭദ്രദീപം, lighting the lamp. May I request His Excellency the Governor to light the lamp along with the President Sri Vinod Kumar. കേരളത്തിലെ അത് മാത്രമല്ല ഭാരതത്തിലെ ഏറ്റവും വലിയ വെങ്കല ശില്പം, പതിനാലടി നാലായിരത്തി ഇരുന്നൂറ് കിലോ. അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്നതാണ് ഇന്നൊരു ശിലാരൂപമായി വന്നിരിക്കുന്നത്. അദ്ദേഹത്തോട് ഈ അവസരത്തിൽ രണ്ടു വാക്ക് പറയാൻ വേണ്ടി ഞാൻ അപേക്ഷിക്കുന്നു.
വണക്കം സാർ. എല്ലാവർക്കും നമസ്കാരം. ഏറെക്കാലത്തെ എൻ്റെ ആഗ്രഹം സാധിച്ച ദിവസമാണ് ഇന്ന്. എല്ലാവർക്കും നമസ്കാരം.
രാജരാജേശ്വരന് എന്നും നമ്മൾ പട്ടം നൽകുമ്പോൾ പാർവതി ദേവിക്ക് താലി വെച്ച് തൊഴാറുണ്ട്, നെയ്യമൃത് വെക്കുമ്പോൾ പുഷ്പാഞ്ജലി വെക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് രാജരാജേശ്വരന് ശിവസ്വരൂപം ഇവിടെ വരുമ്പോൾ പാർവതി ദേവിക്കും ഒരു സമർപ്പണം. ഇത് സമർപ്പിക്കുന്നത് മൊട്ടമ്മൽ രാജേട്ടന്റെ വൈഫാണ്. അവരെ ഇവിടെ ഞാൻ ക്ഷണിക്കുന്നു. ശ്രീമതി മധുമൽ രാജിത രാജൻ, പ്ലീസ്. അതൊരു ഗോൾഡ് ചെയിൻ ആണ് with a pendant of Sri Rajarajeshwari. അത് T T, can I request the executive officer to come and accept it? Goddess Parvati.
ഒന്ന് തുറന്നു തുറന്നു. It's a gold chain, you know, with a pendant. Yes. Handing over to the T T K Devaswom Executive Officer and to the President. ഇന്ന് നാളെ മുതൽ ദേവിയുടെ ഇതിൽ ചാർത്തുന്നതായിരിക്കും. Now, it's a time that we request His Excellency the Governor to
Om Namah Shivaya. That is what we have done today. Having a very big idol of Lord Shiva amongst us, with the blessings of all the people who are here, we could have this. And we just have to chant and say always, Om Namah Shivaya.